നമ്മൾ രാവിലെ നേരത്തെ എണീച്ചേക്കാണ്. നേരത്തെ എണീച്ചിട്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഇവള് നേരത്തെ ഇന്നലെ കുളിച്ച് കിടന്നുകൊണ്ട് ഇവൾക്ക് രാവിലെ മേലെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മാല ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുളിക്കാൻ കയറിയോണ്ട് അപ്പോൾ അതൊക്കെ ഇട്ട് തരികയാണ്. നമുക്ക് ഇന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത്ര നേരത്തെ എണീച്ചത്. നമ്മൾ വിചാരിച്ചു നമ്മൾ മേക്കപ്പ് ചെയ്യേണ്ട, വേറെ ഒരാളെ കൊണ്ട് മേക്കപ്പ് ചെയ്യിക്കാമെന്നൊക്കെ വെച്ച് അങ്ങനെ നമ്മൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോകണം. അതിനാണ് നമ്മൾ രാവിലെ നേരത്തെ എണീച്ചേക്കുന്നത്. 10 മണിക്കാണ് ഇൻ്റർവ്യൂ എങ്കിൽ നമ്മൾ എണീച്ചേക്കുന്നത് 5 മണിക്കാണ്. കാരണം 6 മണി 6:30 ആകുമ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് എത്തണം. അപ്പോൾ നമ്മൾ നേരത്തെ എണീച്ച് റെഡിയാവണ സംഭവങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഭയങ്കര പാടായിരുന്നു രാവിലെ എണീച്ച് ഇതാവാം. പക്ഷേ ആ കുളി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണ്, ഒരു എന്താ പറയുക, ഒരു ജീവൻ വെക്കും. പിന്നെ ഈ ഒരു പെർഫ്യൂം ഇത് സുഡിയോന്ന് വാങ്ങിയതാണ് കേട്ടോ ഈ അടുത്ത്. അത് ഒറ്റ ഇതിൽ എനിക്കങ്ങനെ പെട്ടെന്ന് മണം ഞാൻ കുറേ നോക്കി നോക്കി എടുക്കത്തുള്ളൂ. പക്ഷേ ഇത് ഒരു പ്രാവശ്യം അടിച്ചപ്പോൾ തന്നെ ആ ഓക്കെ വേറെ വേണ്ടാന്ന് വിചാരിച്ചിട്ടുള്ളൊരു സ്മെല്ലായിരുന്നു കേട്ടോ ഈ പെർഫ്യൂമിൻ്റെ. നല്ലൊരിതാണ്, സുഡിയോന്ന് എടുത്തതാണ്. ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ ആഡ് ചെയ്യാനും നല്ലതാണെന്ന് തോന്നി കേട്ടോ. നല്ലൊരു സ്മെല്ല്, എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നൊരു സ്മെല്ലാണ്. അപ്പോൾ നിങ്ങൾ സുഡിയോ പോകുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.